ഇന്നത്തെ വീഡിയോയിൽ കേരളവർമ്മ മഹാരാജാവ് മാമാങ്കോത്സവത്തിൽ മാന്യസ്ഥാനം നേടിയെടുത്തതെങ്ങനെയെന്ന് നോക്കാം. പെരുമ്പടപ്പ് മഹാരാജാക്കന്മാർ കിരീടം ധരിച്ച് മാമാങ്കത്തിന് എത്താതിരിക്കാൻ വേണ്ടി അവരുടെ തലസ്ഥാനമായ വന്നേരി ചിത്രകൂടം കൈവശപ്പെടുത്തി വെക്കുക മാത്രമല്ല സാമൂതിരിപ്പാട് ചെയ്തിരുന്നത്. കിരീടധാരണ സമയത്ത് ചെയ്യേണ്ട വൈദിക കർമ്മങ്ങൾ നടത്തുവാൻ അവകാശപ്പെട്ട തന്ത്രിയായ ചേന്നാസ് നമ്പൂതിരിപ്പാട് എന്നയാളെ വരുത്തി അദ്ദേഹത്തിന് കുറെ ഭൂസ്വത്തും താൻ നടത്തിക്കുന്ന വൈദിക കർമ്മങ്ങളിൽ ആചാര്യസ്ഥാനവും കൊടുത്ത് തന്റെ സ്വാധീനത്തിൽ വെക്കുകയും ചെയ്തിരുന്നു. കേരളവർമ്മ മഹാരാജാവിന്റെ കാലത്ത് ആ ചേന്നാസ് നമ്പൂതിരിപ്പാടന്മാരിൽ ഒരാൾ വഴിയാത്രക്കിടയിൽ കൊച്ചിയിലെ കോവിലകത്ത് ചെല്ലുന്നതിനും മഹാരാജാവിനെ കാണുന്നതിനും ഇടയായി. മഹാരാജാവ് അദ്ദേഹത്തോട് ഓരോ വിശേഷങ്ങൾ ചോദിച്ചതിനുണ്ടായ ഉത്തരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും അദ്ദേഹവും തമ്മിൽ ഇഷ്ടക്കേടുണ്ടെന്നുള്ള സൂചന കിട്ടി. ആ തന്ത്രി ബ്രാഹ്മണനെ സ്വാധീനപ്പെടുത്താൻ വേണ്ടി മഹാരാജാവ് അദ്ദേഹത്തെ നാലഞ്ച് ദിവസം ആ കോവിലകത്ത് താമസിപ്പിക്കുകയും അദ്ദേഹത്തിന് ധാരാളം ഭൂസ്വത്തുക്കൾ ദാനം ചെയ്യുകയും ചെയ്തു. കൊല്ലവർഷം 558-ലുണ്ടായ മാമാങ്കോത്സവം തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. മാമാങ്കം ആരംഭിക്കുന്നതുവരെ വന്നേരി ചിത്രകൂടം കൈവശപ്പെടുത്താൻ മഹാരാജാവ് യാതൊരു പരിശ്രമവും നടത്തിയില്ല. മാമാങ്കം തുടങ്ങിയതിന്റെ പിറ്റേ ദിവസം നേരം പ്രഭാതമാകുന്നതിനു മുമ്പ് മഹാരാജാവ് തന്ത്രി തുടങ്ങി കിരീടധാരണക്രിയ നടത്താൻ വേണ്ട ആളുകളോടും അത്യാവശ്യം വേണ്ട പരിവാരങ്ങളോടും കൂടി വന്നേരി ചിത്രകൂടത്തിൽ എത്തിയിരുന്നു. കിരീടധാരണ കർമ്മം നടത്തി വാദ്യാഘോഷങ്ങളോടുകൂടി മാമാങ്കത്തിനുള്ള എഴുന്നള്ളത്ത് പുറപ്പെട്ടപ്പോഴാണ് ആ പ്രദേശത്തുള്ള സാമൂതിരിയുടെ ആൾക്കാർ സംഭവം അറിയുന്നത്. മാമാങ്ക ഘോഷയാത്ര തടസ്സപ്പെടുത്തുന്നത് ചട്ടത്തിന് എതിരായിരുന്നു. മഹാരാജാവിന്റെ ഘോഷയാത്ര ഏതാനും വഴി പോയപ്പോഴേക്കും മറ്റൊരു വഴിക്കും സൈന്യങ്ങളും സന്നാഹങ്ങളും എത്തുകയും ചെയ്തു. മാന്യസ്ഥാനം വഹിച്ചിരുന്ന സാമൂതിരിപ്പാട് കീഴ്നടപ്പനുസരിച്ച് പെരുമ്പടപ്പ് മഹാരാജാവിനെ വന്ദിച്ച് ആ മാന്യസ്ഥാനം ഒഴിഞ്ഞുകൊടുക്കേണ്ടതായും വന്നു. പിന്നെ ആ മാമാങ്കോത്സവത്തിൽ പെരുമ്പടപ്പ് മഹാരാജാവ് തന്നെ മാന്യസ്ഥാനം വഹിച്ചു. ഇതായിരുന്നു ആ രാജവംശത്തിലുള്ളവർ ഒടുവിൽ പങ്കുകൊണ്ട മാമാങ്കം. പെരുമ്പടപ്പ് മഹാരാജാവിന്റെ മാമാങ്കയാത്ര പന്നിയൂർ ഗ്രാമക്കാരായ നമ്പൂതിരിമാരുടെ ഇടയിൽ വലിയ കലഹത്തിനും നാശത്തിനും കാരണമായി തീർന്നു.
പെരുമ്പടപ്പ് മഹാരാജാവ് രഹസ്യമായി നടത്തിയ കിരീടധാരണ കർമ്മത്തിൽ പന്നിയൂർ ഗ്രാമക്കാരായ ചില നമ്പൂതിരിമാരും പങ്കുകൊണ്ടിരുന്നു. പന്നിയൂർ കൂറുവിട്ട് പെരുമ്പടപ്പ് മഹാരാജാവിനെ സഹായിച്ചത് കാരണം ആ നമ്പൂതിരിമാർക്ക് ഗ്രാമക്ഷേത്രത്തിൽ കടക്കാൻ അവകാശമോ അധികാരമോ ഇല്ലെന്ന് ആ ഗ്രാമത്തിൽപ്പെട്ട മറ്റു ചിലർ വിധിച്ചു. അതുമൂലം ആ ഗ്രാമക്കാർ രണ്ട് കക്ഷികളായി പിരിഞ്ഞ് കലഹവും തുടങ്ങി. ഒടുവിൽ ഏതാനും ആൾക്കാർ ക്ഷേത്രം നശിപ്പിച്ചാൽ ആ ക്ഷേത്രത്തെപ്പറ്റിയുള്ള വഴക്ക് തീരുമെന്ന് കരുതിയിട്ട് ആ ഗ്രാമക്ഷേത്രത്തിലെ ദേവന്റെ ബിംബവും ക്ഷേത്രവും തീവച്ച് നശിപ്പിച്ചു. ഈ പ്രവൃത്തി ആ ഗ്രാമക്കാരുടെ ഇടയിലെന്ന് മാത്രമല്ല, കേരളത്തിൽ മുഴുവനും വലിയ ക്ഷോഭമുണ്ടാക്കി. ആ ഗ്രാമത്തിൽ ചേർന്നിരുന്ന മിക്ക നമ്പൂതിരിമാരും ഇനിയും ആ ഗ്രാമത്തിൽ ചേർന്നിരിക്കുന്നത് പാപമാണെന്ന് കരുതി ശുകപുരം, പെരുമനം തുടങ്ങിയ മറ്റ് ഗ്രാമങ്ങളിൽ ചേർന്നു. നമ്പൂതിരിമാർ ഗ്രാമം ഉപേക്ഷിച്ച് പോകുന്നത് സാമൂതിരിക്കും തടയാനായില്ല. നമ്പൂതിരിമാർ ഗ്രാമം ഉപേക്ഷിച്ചെങ്കിലും സാമൂതിരിയുടെ പക്ഷക്കാരെന്നും പന്നിയൂർ കൂറുകാരെന്നുമുള്ള നില ഉപേക്ഷിച്ചിരുന്നില്ല. കേരളവർമ്മ മഹാരാജാവ് മാമാങ്കം കഴിഞ്ഞ് തിരികെ കൊച്ചി കോവിലകത്തെത്തിയതിനു ശേഷം നാട്ടിലെ പ്രഭുക്കന്മാരായ നാടുവാഴികളെയും ശുകപുരം കൂറുകാരിൽ പ്രധാനപ്പെട്ട ബ്രാഹ്മണരെയും മറ്റും ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ചു. അവരുമായി ആലോചിച്ച് അവരുടെ സമ്മതത്തോടുകൂടി പെരുമ്പടപ്പ് രാജ്യത്തിന്റെ ഭരണാധികാരം കൊച്ചി രാജാക്കന്മാരായ ഇളയ താവഴിക്കാർക്ക് മാത്രമാണെന്നും മറ്റ് താവഴിക്കാർക്ക് പെരുമ്പടപ്പ് മൂപ്പി എന്ന സ്ഥാനം മാത്രമേ പരമ്പരയായി കിട്ടുവാൻ അവകാശമുള്ളൂവെന്നും ആ താവഴിയിൽപ്പെട്ടവർക്ക് രാജാധികാരം കിട്ടണമെങ്കിൽ ഇളയ താവഴിയിലേക്ക് ദത്തെടുക്കേണ്ടതാണെന്നും നിശ്ചയിച്ചു. ആ നിശ്ചയം നടപ്പിൽ വരുത്തുന്നതിനായി അക്കാലത്തെ നാലും അഞ്ചും കൂറുവാഴ്ചക്കാരും മാടത്തിൻകീഴെന്ന് കുടിപ്പേരുള്ള മുരിങ്ങൂർ താവഴിയിൽപ്പെട്ടവരുമായ രണ്ട് തമ്പുരാക്കന്മാരെ ഇളയ താവഴിയിലേക്ക് ദത്തെടുക്കാൻ വേണ്ട ഏർപ്പാടും ചെയ്തു. പിന്നത്തെ മൂന്ന് തമ്പുരാക്കന്മാർ ഇളയ താവഴിയിൽപ്പെട്ടവരായിരുന്നു. അങ്ങനെ കുറേയധികം കാലം ഭരണാധികാരത്തെപ്പറ്റിയുള്ള വഴക്ക് കൂടാതെ ഭരണം നടന്നു. കേരളവർമ്മ മഹാരാജാവ് ക്രിസ്തുവർഷം 1389-ൽ മരണമടഞ്ഞു. അതിനുശേഷം 20 സംവത്സരത്തോളം രാമവർമ്മ എന്നു പേരായ മഹാരാജാവാണ് നാടുവാണത്. ക്രിസ്തുവർഷം 1410 മുതൽ 1473 വരെ ഭരിച്ചിരുന്ന മഹാരാജാക്കന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ആ കാലത്തിനിടയ്ക്ക് വെട്ടത്ത് രാജാവ് സാമൂതിരിയുടെ പക്ഷക്കാരനായി തീർന്നു. വന്നേരി നാട് മുഴുവൻ സാമൂതിരി കൈവശപ്പെടുത്തി. മൂത്ത താവഴിയിൽപ്പെട്ട ചിലരും ഇടപ്പള്ളി രാജാവും കൊച്ചി രാജ്യത്തുള്ള ചില നാടുവാഴികളെയും മറ്റും സ്വാധീനപ്പെടുത്തി സാമൂതിരിയെ സഹായിക്കാൻ തുടങ്ങി. ക്രിസ്തുവർഷം 1473, കൊല്ലവർഷം 648 മുതൽ ഗോദവർമ്മ എന്നു പേരായ മഹാരാജാവാണ് രാജ്യം ഭരിച്ചിരുന്നത്. ഈ മഹാരാജാവിന്റെ ഭരണകാലത്തുൾപ്പെട്ട ക്രിസ്തുവർഷം 1498-ലാണ് പറങ്കി കച്ചവടക്കാരനായ വാസ്കോഡ ഗാമ ആദ്യമായി കേരളത്തിലെത്തിയത്.